നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് കുഴികൾ കൊണ്ട് നിറഞ്ഞു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് ബഹിഷ്കരിക്കും. ഫുട്ബോൾ കളിക്കാർക്ക് കാട്ടാനകൾ ഭീഷണിയാവുന്നു. രാവിലെ 6-നും വൈകിട്ട് 5-നും ആരംഭിക്കുന്ന ഫുട്ബോൾ കളിക്കാർക്കാണ് കാട്ടാനകൾ ഭീഷണി ഉയർത്തുന്നത്. ആദിവാസി യുവാവിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പുഞ്ചക്കൊല്ലി കോളനിയിലെ സുനിലിനെയാണ് വീടിന് പിന്നിലെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. നിലമ്പൂർ വല്ലപ്പുഴ ചാലിൽ റോഡ് വേനൽ മഴയിൽ തോടായി മാറി. കഴിഞ്ഞ 2 വർഷമായി വല്ലപ്പുഴ ചാലിൽ റോഡിൽ മഴ പെയ്താൽ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള കർശന നടപടികളുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ജൂൺ 1 മുതൽ ഇതിനായി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് കുഴികൾ കൊണ്ട് നിറഞ്ഞു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് ബഹിഷ്കരിക്കുമെന്ന് അസോസിയേഷൻ യോഗം അറിയിച്ചു.
നിലമ്പൂർ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ തന്നെ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ നഗരസഭ ഈടാക്കുന്ന പണം ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും മറ്റു മെയിൻ്റനൻസിന് ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് All Kerala Bus Operators Organisation ഹൈക്കോടതിയെ സമീപിക്കാനും മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നിലമ്പൂർ ബസ് സ്റ്റാൻഡ് യാർഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ചെറിയ മഴ തുടങ്ങിയപ്പോൾ തന്നെ ചളിക്കളമായി വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ്സുകാരും ബസ് ജീവനക്കാരും സമീപ സ്ഥലത്തെ കച്ചവടക്കാരുമൊക്കെ ദുരിതം പേറുകയാണ്.
ഇനി മഴക്കാലം കൂടുതൽ ശക്തിയാകുന്നതോടുകൂടി സാംക്രമിക രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളൊക്കെ പിടിപെടുന്ന അവസ്ഥയുണ്ടാകും. അതിനു മുമ്പായി നഗരസഭ അടിയന്തരമായി ബസ് സ്റ്റാൻഡ് യാർഡ് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നഗരസഭ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ വാങ്ങുമ്പോൾ, ഈ സ്റ്റാൻഡ് ഫീസ് വാങ്ങുന്നത് ഈ നഗരസഭ ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ശൗചാലയം പോലുള്ള കാര്യങ്ങൾ മെയിൻ്റനൻസിനൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ ഒരു പരിധിവരെ യാത്രക്കാർക്കും ബസ്സുകാർക്കും പ്രയോജനപ്പെടും.
നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് കുഴികൾ കൊണ്ട് നിറഞ്ഞു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് ബഹിഷ്കരിക്കുമെന്ന് അസോസിയേഷൻ യോഗം അറിയിച്ചു. നിലമ്പൂരിലെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് വലിയ ഗർത്തങ്ങളായി പല സ്ഥലത്തും കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുകയാണ്. കെഎസ്ആർടിസി അടക്കം 200-ൽ പരം ബസ്സുകൾ ദിനംപ്രതി വന്നു പോകുന്ന സ്റ്റാൻഡിൽ ട്രാക്കിൽ നിർത്തുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിട്ടും അധികൃതരുടെ ഭാഗത്ത് നിന്ന് സ്റ്റാൻഡ് നന്നാക്കുവാനോ ആവശ്യമായ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. മഴക്കാലം വന്നാൽ ഇത് അപകടാവസ്ഥയിലായി തീരുമെന്നും സ്കൂളുകൾ തുറക്കുക കൂടി ചെയ്താൽ യാത്രക്കാരെ കയറ്റിയിറക്കുവാൻ ബസ്സുകൾ വലിയ ബുദ്ധിമുട്ടിലാവുമെന്ന അവസ്ഥയിലാണ്. നിരവധി ബസ്സുകളുടെ യന്ത്രഭാഗങ്ങളും ടയറുകളും കേടാവുന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും ഓരോ ബസ്സിൽ നിന്നും 10 രൂപ സ്റ്റാൻഡ് ഫീസായി വാങ്ങുന്ന മുനിസിപ്പാലിറ്റി എത്രയും വേഗത്തിൽ ഇതിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ബസ്സുകൾ സ്റ്റാൻഡ് ഒഴിവാക്കി പോകേണ്ടി വരുമെന്ന് അസോസിയേഷൻ യോഗം വിലയിരുത്തി. അസോസിയേഷൻ യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് സച്ചിദാനന്ദൻ UKB അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മരുന്നൻ ഷൌക്കത്ത്, മുഹമ്മദ് അലി നവനീത, അബ്ദുൽ അസീസ്, ശിശുപാലൻ, യൂസഫ് വാണിയമ്പലം, ഉമ്മർ മൺലൈറ്റ്, റിയാസ് TP മുതലായവർ സംസാരിച്ചു.
ഫുട്ബോൾ കളിക്കാർക്ക് കാട്ടാനകൾ ഭീഷണിയാവുന്നു. രാവിലെ 6-നും വൈകിട്ട് 5-നും ആരംഭിക്കുന്ന ഫുട്ബോൾ കളിക്കാർക്കാണ് കാട്ടാനകൾ ഭീഷണി ഉയർത്തുന്നത്.
വനത്തോട് ചേർന്ന ഗ്രൗണ്ടുകളിൽ സന്ധ്യ മയങ്ങിയാൽ കാട്ടാന ഇറങ്ങും. പല സമയത്തും ഒറ്റയാൻ ഇറങ്ങുന്നത് ആക്രമണ സ്വഭാവത്തിലായിരിക്കും. കാട്ടാന ഇറങ്ങിയാൽ ഫുട്ബോൾ ഉപേക്ഷിച്ച് ഗ്രൗണ്ടിൽ നിന്നും ഓടി രക്ഷപ്പെടും. ആക്രമണ സ്വഭാവം കാണിക്കാത്ത സ്ഥിരം ഇറങ്ങുന്ന ആനകളെ കണ്ടാൽ കളി തുടരും. കാട്ടാനക്കൂട്ടങ്ങൾ പൊതുവെ വനത്തിൽ മേഞ്ഞു നടക്കും. മറുഭാഗത്ത് ഫുട്ബോളും. ഏതാനും മാസം മുൻപ് വഴിക്കടവ് പഞ്ചായത്തിലെ തണ്ണിക്കടവ് ഗ്രൗണ്ടിൽ കാട്ടാനക്കൂട്ടത്തിന്റെ 30 മീറ്റർ അരികിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മലയോര മേഖലയിൽ നിരവധി ഗ്രൗണ്ടുകളാണ് വനത്തിലുള്ളത്. എടക്കര പഞ്ചായത്തിലെ ഉണ്ണിച്ചന്തം, അറനാടംപാടം, വഴിക്കടവ് പഞ്ചായത്തിലെ രണ്ടാം പാടം, പൂവത്തിപ്പൊയിൽ, പുഞ്ചക്കൊല്ലി, കാഞ്ഞിരത്തിങ്കൽ, തണ്ണിക്കടവ്, മുത്തേടം പഞ്ചായത്തിലെ ചെട്ടിയാരങ്ങാടി, ബാലംകുളം, ഉച്ചക്കുളം, കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം, ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി, എരുമമുണ്ട, പോത്തുകല്ല് പഞ്ചായത്തിലെ അമ്പിട്ടാംപൊട്ടി, മുണ്ടേരി പ്രദേശങ്ങളിലാണ് വനത്തിലും വനത്തോട് ചേർന്നുമായി എല്ലാ ദിവസവും കളിക്കുന്ന ഗ്രൗണ്ടുകളുള്ളത്. ഈ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യവും രൂക്ഷമാണ്.
ഓരോ പഞ്ചായത്തിലും ശരാശരി 30 പ്രാദേശിക ക്ലബ്ബുകളുണ്ട്. പ്രാദേശിക മത്സരം മുതൽ അഖിലേന്ത്യാ സെവൻസിൽ കളിക്കുന്ന കളിക്കാർ വരെ മലയോര മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ മലയോരത്തിന് ലഹരിയാണ്. കാട്ടാനക്കൂട്ടം വഴിമാറുകയല്ലാതെ കളിക്കാരെ നിയന്ത്രിക്കുക സാധ്യമല്ല.
ആദിവാസി യുവാവിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പുഞ്ചംകൊല്ലി കോളനിയിലെ സുനിലിനെയാണ് വീടിന് പിന്നിലെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്.
ആദിവാസി യുവാവിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പുഞ്ചക്കൊല്ലി കോളനിയിലെ സുനിലിനെയാണ് വീടിന് പിറകിലെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. വഴിക്കടവ് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഭാര്യ ശാന്തി, പിതാവ് സുന്ദരൻ, മാതാവ് ശാന്ത.
നിലമ്പൂർ വല്ലപ്പുഴ ചാലിൽ റോഡ് വേനൽ മഴയിൽ തോടായി മാറി. വല്ലപ്പുഴ ചാലിൽ റോഡിൽ മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ 2 വർഷമായി അധികൃതരുടെ മുൻപിൽ ഈ ആവശ്യം പ്രദേശവാസികൾ നിരവധി തവണ ഉന്നയിച്ചിരുന്നെങ്കിലും നടപടിയെടുക്കാത്തതാണ് ഇന്ന് മഴ പെയ്തതോടെ റോഡിൽ വെള്ളം കെട്ടിനിന്ന് തോടായി മാറിയത്.
കാറുകൾ, ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയുണ്ടായി. സമീപത്തെ വീടുകളുടെയും കടകളുടെയും മുൻപിൽ വരെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്കുള്ള യാത്ര ചെയ്യേണ്ട റോഡാണ് തോടായി മാറിയിരിക്കുന്നത്.
ഈ വെള്ളം
നിൽക്കണ ഈ നാട്ടുകാർക്കും ഈ അധികാരികൾക്കൊന്നും കാണില്ലേ? ഞങ്ങൾക്ക് ഈ കുട്ടികൾക്കും മക്കൾക്കൊക്കെ സ്കൂളിൽ പോവാനും വണ്ടികൾക്ക് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇതെന്താ ആരും കാണും കേൾക്കും?
10 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. പിഞ്ചു കുട്ടികൾ പോണ സ്ഥലമാണ് ഇത്, റോഡാണ്. ഇവിടെ അധികാരികളൊന്നും ഇത് കണ്ണു തുറന്ന് കാണില്ല. കുറെ പരാതി കൊടുത്തേക്കണ്, ആരും ഇത് ഒരു ഇതും കാണണില്ല.
ആരും ഇത് കാണുന്നൊന്നുമില്ല. ഇവിടെ നിന്ന് കെട്ടി തുറക്കാനൊന്നും ആരുമില്ലേ? ഇത്രയും വെള്ളം കെട്ടി നിന്നിട്ട് വണ്ടി അതിൽ കുടുങ്ങിയിട്ടാണ് ഞാനിപ്പോ വണ്ടി കയറ്റിയിട്ടത്. എത്ര കുട്ടികൾ ഇതില് നടന്നു പോകേണ്ട റോഡാണ്. ആരെങ്കിലും ഒന്ന് ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്ന് തുറന്നു വിടാനുള്ള ഒരു തീരുമാനം എടുക്കണം.
മഴയെത്തിയതേയുള്ളൂ, ഇപ്പോൾ തന്നെ ഈ അവസ്ഥയാണെങ്കിൽ എന്തു ചെയ്യുമെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ജനപ്രതിനിധികളാണ് മറുപടി പറയേണ്ടത്.
ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മാലിന്യ മുക്തമാക്കുന്നതിനുള്ള കർശന നടപടികളുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ജൂൺ 1 മുതൽ ഇതിനായി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
ആദ്യഘട്ടമായി നാടുകാണി ചുരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നത് തടയുവാനും നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രങ്ങൾ പ്ലാസ്റ്റിക് മുക്തമാക്കുവാനും ജൂൺ 10 മുതൽ നിലമ്പൂരിലെ വടപ്പുറം, വഴിക്കടവ് ചെക്ക് പോസ്റ്റ് എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കും. ഇവിടങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും നിരോധിത പ്ലാസ്റ്റിക്കുകൾ പിടിച്ചെടുത്ത് പിഴ ഈടാക്കുകയും ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങൾ, പോലീസ്, RTO, forest എന്നിവയുടെ സഹകരണത്തോടെയാണ് ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുക. വാഹനയാത്രക്കാർക്ക് പ്ലാസ്റ്റിക് ഇതര ഉൽപ്പന്നങ്ങൾ ആവശ്യമെങ്കിൽ ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇവിടങ്ങളിൽ സംവിധാനം ഒരുക്കും. ഇതുകൂടാതെ വഴിക്കടവിലെ ആർടിഒ ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾക്ക് പാസ് അനുവദിക്കുന്നതിന് മുൻപ് വാഹനത്തിൽ നിരോധിത പ്ലാസ്റ്റിക്കുകൾ ഇല്ലെന്ന സത്യവാങ്മൂലം നൽകേണ്ടിവരും. മാലിന്യങ്ങൾ തള്ളുന്നത് ഫോട്ടോയിൽ പകർത്തി അയക്കുന്നവർക്ക് പാരിതോഷികം നൽകും. ജൂൺ 1-ന് സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണത്തോടെ നാടുകാണി ചുരത്തിൽ മാസ് ക്ലീനിംഗ് നടത്തും. നാടുകാണിയിൽ ചുരം സംരക്ഷണ സമിതി രൂപീകരിക്കുന്ന കാര്യം പരിശോധിക്കും. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൊബൈൽ പ്ലാസ്റ്റിക് ശേഖരണവും പകരം വസ്തുക്കളുടെ വിൽപ്പനയും നടപ്പാക്കും. ഫൈബർ പ്ലേറ്റ്, സ്റ്റീൽ കപ്പ്, പാള plate, steel plate, steel water bottle, 5 litre water bottle എന്നിവ മിതമായ നിരക്കിൽ ലഭ്യമാക്കും. യോഗത്തിൽ അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യ, പോത്തുകല്ല്, എടക്കര, വഴിക്കടവ്, മൂത്തേടം, കരുളായി, ചാലിയാർ, അമരമ്പലം, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിലമ്പൂർ നഗരസഭാ chairperson, Nilambur block panchayat president, LSGD assistant director Shaju PB., വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നും ഓടാം, ഒന്നായി ഓടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച നിലമ്പൂർ മിനി മാരത്തോൺ ആവേശമായി. ആരോഗ്യ സംരക്ഷണത്തിന് വ്യായാമത്തിന്റെ പ്രാധാന്യം ബോധവൽക്കരിക്കുന്നതിനായാണ് പരിപാടി നടത്തിയത്. വിവിധ വിഭാഗങ്ങളിലായി വനിതകളും കുട്ടികളും ഉൾപ്പെടെ 600-ഓളം കായിക താരങ്ങൾ അണിനിരന്നു.
10, 5 കിലോമീറ്ററുകളിലായിരുന്നു മത്സരം. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് രാവിലെ 5:30-ക്ക് പി ശ്രുതിയുടെ നേതൃത്വത്തിൽ സൂംബ നൃത്തത്തോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് 10 കിലോമീറ്റർ മത്സരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഫ്ളാഗ് ഓഫ് ചെയ്തു. 5 കിലോമീറ്റർ മത്സരം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, അംഗം അനീഷ് കവളമുക്കട്ട എന്നിവരും പങ്കെടുത്തു. ആറ് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ എൻ.പി. മുഹമ്മദ് അമീൻ, ബാലകൃഷ്ണൻ, വമിക, ആനന്ദകൃഷ്ണ, ജോസ് എല്ലിക്കൽ, ജിൻസി എന്നിവർ ഒന്നാം സ്ഥാനം നേടി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് ഉപഹാരങ്ങളും ക്യാഷ് അവാർഡുകളും നൽകി. മുതിർന്ന താരം വാസു, കുട്ടിത്താരം അഷ്ഫാൻ, അംഗപരിമിതിയുള്ള മുണ്ടോടൻ അബ്ദുറഹ്മാൻ, മുതിർന്ന വനിതാ താരം ടി.ആർ. തങ്കമ്മ, ട്രാൻസ്ജെൻഡർ താരം ഷിയ എന്നിവരെയും വിവിധ ക്ലബ്ബുകളെയും ആദരിച്ചു. സമാപന സമ്മേളനം പി.വി. അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ.എ. കരീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൽ ഹമീദ് ലബ്ബ, പി നിഷാദ്, വി.പി. അഫീഫ, സുനിത നൊട്ടത്ത, കെ സത്യൻ, കമ്മിറ്റി ഭാരവാഹികളായ വി പി സുബൈർ, ഓഷ്യൻ മുജീബ്, പി സി സുനിൽകുമാർ, പ്രദീപ് മുരളീധരൻ, സുബൈർ വട്ടോളി, അനീഷ് കുട്ടൻ, പുട്ടിയിൽ ബാബു, രാകേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി.
മഞ്ഞപ്പിത്തം പടർന്ന സാഹചര്യം കണക്കിലെടുത്ത് സ്കൂൾ തുറക്കും മുമ്പേ ശുചീകരണത്തിന് നേതൃത്വം നൽകി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്. എടക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ വാട്ടർ ടാങ്കുകളും പരിസരവും യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു.
കിഴക്കൻ മലയോര മേഖലയിലെ എടക്കര, പോത്തുകല്ല്, ചാലിയാർ പഞ്ചായത്തുകളിലാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണം സംഭവിച്ചത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ സ്കൂൾ ശുചീകരണം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ മറ്റ് സ്കൂളുകളും യൂത്ത് ബ്രിഗേഡ് ശുചീകരിക്കും. അവധിക്കാലത്ത് സ്കൂൾ അടച്ചതിനാൽ ഉപയോഗിക്കാത്ത വെള്ളം ടാങ്ക് എന്നിവ ശുചീകരിക്കണമെന്ന ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണമാണ് ശുചീകരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. എടക്കര block secretary A Anas, block president J M Shabeeb, മേഖലാ secretary P Najeeb, president Thahir, block committee അംഗം പി എസ് സഫ്വാൻ എന്നിവർ നേതൃത്വം നൽകി. പഠനോത്സവത്തിന്റെ ഭാഗമായി മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെയും വാട്ടർ ടാങ്കും ക്ലാസ് മുറികളും പരിസരവും ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശുചീകരിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും മഞ്ഞപ്പിത്ത രോഗ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അകമ്പാടം എഡ്യൂപ്ലാനറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് ഡോക്ടർ റാഹിൽ ഉദ്ഘാടനം ചെയ്തു.
തുടർ പഠനം തെരഞ്ഞെടുക്കുമ്പോൾ ഓരോരുത്തരും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കോഴ്സുകൾ തെരഞ്ഞെടുക്കണമെന്നും ലക്ഷ്യബോധത്തോടെയുള്ള പഠനം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിൽ ഉൾപ്പെടെ മഞ്ഞപ്പിത്തം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഡോക്ടർ റാഹിൽ ആവശ്യപ്പെട്ടു. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കഴിക്കാവൂ. വ്യക്തി ശുചിത്വം കൂടുതൽ ഉറപ്പുവരുത്തണം. സോപ്പിട്ട് ഇടയ്ക്കിടെ കൈകൾ കഴുകണം. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. കിണറുകളിൽ ക്ലോറിനേഷൻ ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എഡ്യൂപ്ലാനറ്റ് ഡയറക്ടർ റീന ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ വി രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
പൂവത്തിപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എസ്എസ്എൽസി, +2 വിഭാഗത്തിൽ ഉയർന്ന മാർക്കോടെ പാസ്സായ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്.
പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളായ കുണ്ടുക്കര സമീർ, ചെന്നംകുളങ്ങര ഫിറോസ് ബാബു, പടുവിൽ അബ്ദുറഹ്മാൻ, മൊളങ്കായി ബഷീർ, ചെന്നംകുളങ്ങര റാഷിദ്, കല്ലായി ഷഫീഖ് എന്നിവരുടെ സാമ്പത്തിക സഹായത്തോടെയായിരുന്നു സത്പ്രവൃത്തി. ചടങ്ങിൽ പുലിയോടൻ ജാഫർ, വടക്കുംപാടം മുഹമ്മദ് കുട്ടി, പടുവിൽ അബ്ദുൽ അസീസ്, കൊരമ്പയിൽ ഉമ്മർ, ചെമ്പൻചെറി, ചെന്നംകുളങ്ങര അഷ്റഫ് എന്നിവർ സംസാരിച്ചു.
പുലിക്കോട്ടിൽ ഹൈദർ കലാപഠന കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഗമം ജില്ലാ library council secretary doctor K K Balachandran ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക രംഗങ്ങളിലുമൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ എല്ലാ കാലത്തും നമ്മുടെ ശ്രദ്ധയ്ക്ക് വിഷയീഭവിച്ചിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളെ കൃത്യമായി അവലോകനം ചെയ്യുകയും അവയ്ക്ക് പരിഹാര നിർദ്ദേശവുമായി ജനങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനം നാളിതുവരെ വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അക്ഷരസ്നേഹികൾ ആയ മലയാളികളുടെ മുന്നിൽ ഈ പ്രസ്ഥാനത്തിന് ഇന്നും തലയുയർത്തി നിൽക്കുവാൻ സാധിക്കുന്നത്.
താലൂക്ക് പ്രസിഡന്റ് സുരേഷ് പാദാർ അധ്യക്ഷനായി. ചടങ്ങിൽ താലൂക്കിലെ മികച്ച ലൈബ്രറിയന്മാരായ പി കെ സംഗീത, കെ വനജ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. താലൂക്ക് സെക്രട്ടറി സി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ അംഗം കെ പി ഭാസ്കരൻ, സി അബ്ദുൾ റഷീദ്, സി ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. ഇ കെ ഷാനവാസ് സ്വാഗതവും കെ കെ സോമസുന്ദരൻ നന്ദിയും പറഞ്ഞു.
12 വർഷത്തോളമായി വനം വകുപ്പിലെ സീനിയർ ഫോറസ്റ്റ് ഡ്രൈവറും കേരള ഫോറസ്റ്റ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ പി സി വിശ്വനാഥന് യാത്രയയപ്പ് നൽകി.
നാസർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് എ കെ ജയൻ അധ്യക്ഷത വഹിച്ചു. ഗോപകുമാർ, ബോബിഷ് കുമാർ സിആർ തുടങ്ങിയവർ ആശംസകൾ നേരുകയും പ്രജീഷ് പി നന്ദിയും പറഞ്ഞു.
മലപ്പുറം അസിസ്റ്റന്റ് കളക്ടറായി വി എം ആര്യ ചുമതലയേറ്റു. 2023 ഐഎഎസ് ബാച്ചിൽ ഉൾപ്പെട്ട ആര്യ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അധ്യാപികയായി ജോലി ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശികളായ വെങ്കിടേശ്വരൻ, മിനി ദമ്പതികളുടെ മകളാണ്. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ മുമ്പാകെയാണ് അസിസ്റ്റന്റ് കളക്ടർ ചുമതലയേറ്റത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.